നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ആതവനാട് കൃഷിഭവന്റെ കീഴിൽ, കൃഷിഭവന്റെ കീഴിലല്ല, കൃഷിഭവന്റെ കീഴിൽ ഇവിടെ കുറച്ച് യുവാക്കൾ വത്തക്ക ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ കൃഷിഭവൻ്റെ
അതും ഡിഫറെന്റ് ഐറ്റത്തിൽ. ഏതൊക്കെ വത്തക്ക കൃഷി ചെയ്തിട്ടുള്ളത്?
ഇവിടെ മഞ്ഞുണ്ട്, ഈ പിന്നെ ഓറഞ്ച് ഐറ്റംസ് ഉണ്ട്, ഇറാനിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, സാധാ ജൂബിലി കിങ് എന്ന് പറഞ്ഞ ഒരു വിത്ത് കുത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ ഐറ്റങ്ങളൊക്കെ ഇതിനെ പറ്റിയുള്ള സംഗതികളൊക്കെ നിങ്ങൾ എവിടുന്നപ്പോ പഠിച്ചത്?
മൊത്തം നിൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റായിട്ട് ഞങ്ങളിങ്ങനെ ആ ഷെഡിൽ, അവിടെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഈ പാടം നെല്ല് കൃഷി ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ കിടക്കുക.
ആ ആ ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ചൊരു നാലഞ്ച് യുവാക്കളൊക്കെ കൂടെ കൂടി ചേർന്നിട്ട് ഞങ്ങളൊരു പ്ലാൻ ഇട്ട് അങ്ങനെ യൂട്യൂബ് വീഡിയോ തപ്പിയപ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയ വീഡിയോ എൻ്റെ വീഡിയോ ആണ്. അതിൽ നമ്പറുണ്ടായിന്. ഞങ്ങൾ നേരെ എനിക്ക് വിളിച്ച് ഈ ഫുൾ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പറഞ്ഞു തന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് എല്ലാ നിർദ്ദേശങ്ങളും തന്ന് ഇതുവരെ വളം കൊടുക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ തന്നതാണ്. അതുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ളത്.
മാഷാ അല്ലാ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറിങ് വന്നിട്ട് കായ കയറിയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇതിനി ഡെവലപ്പ് ആവേണ്ട ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് ഇത് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി 1.5 മാസം മതി ഇത് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്ത് ഒന്ന് ഏകദേശം ലെവലാവാൻ. പിന്നെ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഒന്നും നിലവിലില്ല. എല്ലാം തൈകളെല്ലാം കണ്ടീഷനാണ്. നമ്മളെല്ലാ ട്രെയിനിങ്ങും നമ്മൾ വലിക്ക് 24 മണിക്കൂർ പോലും നമുക്ക് എനിക്ക് വിളിയാണ്.
കോൾ ചെയ്തിട്ട് ഡെയിലി കോൾ ചെയ്ത്.
ഇബ്രോ, നിങ്ങളെ പേര് അറിയും? നിങ്ങളെ പേര് അറിയും?
എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്.
ഇബ്രാഹിം. നിങ്ങളെ പേര് അറിയും?
എൻ്റെ പേര് താഹിർ.
താഹിർ. നിങ്ങളെ പേര്?
ഷിഹാബ്.
അപ്പോൾ ഷിയാബ് ഖാൻ്റെ സ്ഥലമാണ് അപ്പുറത്തൊക്കെ ഉള്ളത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. നല്ല രീതിയിൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നല്ല താല്പര്യമുള്ള ആൾക്കാരാണ്. കാരണം വെച്ചാൽ അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ജസ്റ്റ് കാര്യം പറയുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇത്ര ഇതിൻ്റെ പിന്നിലൊന്നും നടന്നിട്ടില്ല. കാരണം ഇവര് പറഞ്ഞ മാതിരിയൊന്നുമല്ല. ഇവരിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ഒന്ന് തള്ളി കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ വല്ല പ്രയത്നമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇവര് ഈ പറഞ്ഞ മാതിരി ഒന്നുമല്ല.
അതൊന്നല്ല, കറക്റ്റ് നിർദ്ദേശം. ഇത് ഷെരീഫ് കാക്കാൻ്റെ സ്ഥലമാണ്.
ഇതിപ്പോ
ആ
ഇത് ഞങ്ങൾ ചെന്ന് സംസാരിച്ചപ്പോൾ തന്നെ
ഇതിപ്പോ നടക്കണത്
ആ
നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി തന്നെ ഫുള്ള് പ്രോത്സാഹനം തന്നത് ഈ ഭൂമിൻ്റെ ഉടമ.
ഉടമ.
നമുക്ക് പാട്ടും കൂടെ കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കൊല്ലം കൊല്ലം തുടർന്നുകൊണ്ട് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ അത്രയും സപ്പോർട്ട് തരുന്ന മനുഷ്യനാണ്.
ആ അത്രയും സപ്പോർട്ട് തന്നു. അല്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ.
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഫോൺ എടുക്കണില്ല.
വേറെ ഒരാൾക്ക് പാട്ടത്തിന് കൊടുത്ത സ്ഥലാ.
ആ
അപ്പൊ ഞങ്ങൾ ഇത് ഉണ്ടാക്കണുണ്ടെന്ന് അറിഞ്ഞപ്പോ ആ പാട്ടൊക്കെ ഒഴിവാക്കി മൂപ്പര് ഞങ്ങൾക്ക് തന്നതാ. എനിക്ക് പാട്ടൊന്നും വേണ്ട, നിങ്ങൾ ഉണ്ടാക്കി ആദ്യം ഇതെന്ന് അറിഞ്ഞിട്ട്
ആ ആ
വിജയിക്കട്ടെ പറഞ്ഞ് തന്നതാണ്.
വിജയിക്കട്ടെ എന്ന് അറിഞ്ഞിട്ട് മൂപ്പരെ ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്കുള്ളത്.
സപ്പോർട്ടാണ് ഉള്ളത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കാനാ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. ആ അപ്പൊ ഏതായാലും മാഷാ അടിപൊളിയായിട്ടുണ്ട്.
കുറച്ച് പച്ചക്കറി ഇട്ടിട്ടുണ്ട്.
എന്തൊക്കെ പച്ചക്കറികൾ നിങ്ങൾ ഏതൊക്കെ ചെയ്തിട്ടുള്ളത്?
പയറുണ്ട്, കക്കരിണ്ട്, കുമ്പളുണ്ട്, വെള്ളരിണ്ട്, വെണ്ടുണ്ട്, ചീരുണ്ട്.
ആ ആ ആ ആ ആ എല്ലാ ഹൈബ്രിഡ് അല്ലേ?
വിളവെടുക്കാനുള്ള ടൈം ആവണുള്ളൂ. എല്ലാ ഹൈബ്രിഡ് വിത്തുകളും
പിന്നെ നമ്മുടെ കൃഷിഭവൻ എന്നുള്ള സപ്പോർട്ട് എങ്ങനെ?
എല്ലാ സപ്പോർട്ടും ഉണ്ട്. കൃഷിഭവൻ്റെ ഇന്നലെ കൃഷി ഓഫീസർ ഇന്നലെ ഇവിടെ വന്നിരുന്ന് ഇവിടെ കണ്ട് സ്ഥലങ്ങൾ കണ്ട് എല്ലാ സപ്പോർട്ടും ആ മാഡം തന്നിട്ടുണ്ട്.
ആ ആ ആ
എന്തുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് പയർ നട്ടിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ട് ഈ ഒരു ഭാഗം മൊത്തം.
ഈ ഒരു ഭാഗം മൊത്തല്ലേ? ആ അടിപൊളിയായിട്ടുണ്ടായിക്കണല്ലോ.
പിന്നെ അവിടെ കക്കേരുണ്ട്, ചീരുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുമ്പളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വെണ്ടുണ്ട്, ഓറഞ്ച് വത്തക്ക അപ്പുറത്ത് ആ സൈഡിൽ ഇട്ടിട്ടുണ്ട്, മഞ്ഞ വത്തക്ക ആ ഒരു ഏരിയയിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ പിന്നെ ഓറഞ്ച് വത്തൊക്കെ ഇട്ടിട്ടില്ലേ? ആ ആ ഒരു ഏരിയ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളൊക്കെ നമ്മളെ സാധാ വത്തക്കകളും പിന്നെ ഇറാൻ വത്തക്കൊക്കെ ആയിട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്.
ബാക്കി ആ സാധാ വത്തക്കകളും ശ്രീറാം വത്തക്കും സാധാ വത്തക്കും, പിന്നെ കുറച്ച് പച്ചക്കറികളും
സാധാ വത്തക്ക. ആ അല്ല, ഇത് ഇനിയിപ്പോ എങ്ങനെയാണ് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കണത്?
വിൽക്കാൻ ഇവിടെ വെച്ചിട്ടും ഇവിടെ ഒരു സ്റ്റാൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു രീതിയിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
ഇത് ഈ ടൈം ആയതുകൊണ്ട് കുറച്ച് നേരം വൈകി.
ആ ആ
അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേന് നോമ്പാകുമ്പോഴത്തേന് ഒരു സ്റ്റാൾ ഇട്ട് വിളവെടുപ്പാനുള്ള ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കണം.
ആ ആ ഇനി ഇതാണ് കണ്ടിന്യൂ ചെയ്യണേ.
ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും. ഞങ്ങൾക്ക് സ്ഥലത്തിൻ്റെ ഉടമ പിന്നെ എല്ലാ വർഷങ്ങളും ഉണ്ടാക്കിക്കൊള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ ആ വത്തൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
അപ്പോൾ ഇനി പത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നെല്ലിടാനുള്ള ഉദ്ദേശമാണ്.
ആ
നെല്ലിട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെ നെല്ലിട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത നോമ്പാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് പത്തൊക്കെ വിളവെടുക്കാനുള്ളൊരു ഇതിൽ നിൽക്കണം.
ആ ആ
കഴിഞ്ഞതിന് ശേഷം പച്ചക്കറിയായിട്ട് അങ്ങനെ അവിടെ തുടരാനുള്ള പരിപാടിയാണ്.
ആ അടിപൊളി. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
ഞങ്ങളെല്ലാവരും പുറത്ത് പണിക്കുന്ന ആൾക്കാരാണ്.
ആ ആ
കാരണം തന്നെ ഞങ്ങൾക്ക് കല്ലിൻ്റെ ഫീൽഡ്, കല്ലിൻ്റെ കോറികളുള്ള ആൾക്കാരുണ്ട്, കല്ലിൻ്റെ വണ്ടികൾ, പിന്നെ ഇവിടെ കൃഷിയായിട്ട് നടക്കുന്ന ആൾക്കാർ, യൂണിയൻ പണിയുള്ള ആൾക്കാർ.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ഏതായാലും ഇവിടെ വെറുതെ ഇരിക്കല്ലേ, വൈകുന്നേരത്താണ് ഞങ്ങൾ വർക്കുകൾ കംപ്ലീറ്റ്.
ആ
ഞങ്ങൾ ഇവിടുന്ന് കയറി പോകണമെങ്കിൽ ഒരു 11 മണിയാവും രാത്രി.
എല്ലാ ആ ആ
ഒരു 4 മണിക്ക് ഇറങ്ങിയിട്ട് 11 മണിയാവും ഇവിടുന്ന് കയറി പോകാൻ.
ആ എല്ലാ പരിപാടിയും തന്നെ.
ഞങ്ങൾ തന്നെ എല്ലാതും എല്ലാ വർക്കും ഞങ്ങൾ തന്നെ എല്ലാവരും കൂടെ കൂടി
ഇതാ ഈ ഒരു ടീമാണ് എല്ലാം തൈകളും കാര്യങ്ങളും.
എല്ലാ വർക്കും.
പുറത്തുനിന്ന് ഒരാളെയും വിളിച്ചിട്ടില്ലല്ലോ, ഒരാളെയും വിളിച്ചിട്ടില്ല പുറത്തുനിന്ന്.
ഇല്ല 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 ഇല്ല.
പുറത്തുനിന്ന് ഏരെടുക്കാൻ ഒരു 2-3 ആളെ വിളിച്ചിട്ടുണ്ട്.
നിങ്ങൾ മാത്രം എടുത്ത് കണ്ട് ചെയ്തതല്ലേ? ഏരിയ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം.
ഏരെടുക്കാൻ വേണ്ടി മാത്രം 2-3 ആളെ.
ഇല്യാസ് ഇവനെ ആണപ്പിള്ള.
ആ ഇതാ നിങ്ങളെ പേര് പറഞ്ഞോളി.
എൻ്റെ പേര് ഇല്യാസ്.
ഈ ഇതിൽ പെട്ടതാണ് കേട്ടാ, ഈ ഗ്യാങ്ങിൽ പെട്ടതാണ്. അപ്പൊ എങ്ങനെയൊക്കെ ഉണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ? ഉഷാറായ? ഇവർക്ക് ഭയങ്കര. അപ്പോ ഇപ്പൊ ഏകദേശം ഒക്കെ സെറ്റായി.
പിന്നെ കുറച്ച് ഏരിയ പയറുണ്ട്.
ഈ ഒരു ഭാഗം മൊത്തം പയറല്ലേ?
ഈ ഒരു ഭാഗം മൊത്തം പയറുണ്ട്. പയറ് ഈ ഒരു തല മുതൽ ആ ഒരു തല കംപ്ലീറ്റ് പയറാ.
അതിലിടയിൽ ചീര.
ഇത് മൊത്തം പയറാണ്. ഇത് ഏതിനകത്ത് പെട്ട പയറാണ് ഇപ്പൊ കൃഷി ചെയ്തിട്ടുള്ളത്?
ഇത് മൊത്തം പയർ. ഇത് ആ മറ്റേ ഹൈബ്രിഡ് വിത്തിന്റെ ഒരു ഇനത്തിൽ പെട്ടുള്ള ഒരു ഇതാണ്.
സുമന്താണോ?
ആ സുമന്തിന്റെ
സുമന്താണ്, സുമന്താണ്. ഇതിന്റെ ഇല കണ്ടിട്ട് സുമന്ത പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ട്.
അത് പിന്നെ ഇതിന്റെ അപ്പുറത്താണ് ചെരങ്ങി കക്കിരൊക്കെ ഇട്ടിട്ടുള്ളത്.
ആ വന്ന വഴിയില്ലേ, ആ പശുവിനെ കെട്ടിയിട്ട് ആ ഈ ഭാഗത്തില്ലേ.
ആ വന്ന വഴി ആ പശുവിനെ കെട്ടിട്ടുള്ള ആ വഴി
അപ്പൊ ഇവിടെ ഏകദേശം ഒരു 5-6 ഏക്കർ സ്ഥലം ഉണ്ടാവില്ലേ ഈ ഒരു ഭാഗം?
ആ ഒരു 5 ഏക്കറിന്റെ അടുത്തുണ്ട്.
ആ നമ്മളിപ്പോ ഈ വത്തക്ക കൃഷി ചെയ്തിട്ടുള്ള ഇപ്പൊ എത്ര ഏക്കറിലാണ്
ബത്തക്ക കൃഷി ചെയ്തൊരു 2.5-3 ഏക്കറിൻ്റെ ഉള്ളിൽ ബത്തക്ക കൃഷി ഉണ്ട് ചെയ്തിട്ടുണ്ട്, മിക്സ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? മിക്സ് ആക്കിയാണ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ വേറെ എന്തെങ്കിലും ശല്യങ്ങൾ കാര്യങ്ങൾ എന്തെയുണ്ടോ?
ശല്യങ്ങൾ അങ്ങനത്തെ ശല്യം, നായ്ക്കളൊരു തെരുവ് നായ്ക്കളൊരു ചെറിയ ശല്യം ഉണ്ട് എന്നല്ലാതെ വേറെയുള്ള ശല്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. പിന്നെ പന്നികളോ അങ്ങനെ വേറെ?
പന്നികൾ വല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ,
ശല്യമുണ്ട് ആ ഭാഗത്തൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങോട്ട് അങ്ങനെ വല്ലാതെ ഇറങ്ങിയിട്ടില്ല.
ഈ ഭാഗത്തേക്ക് എല്ലാം വന്നിട്ടില്ലല്ലേ?
ആ വന്നിട്ടില്ല. ആ
അത് ഈ വിള കാണുന്നതനുസരിച്ച് പന്നികളൊക്കെ ഈ ഭാഗത്തേക്ക് വരാൻ തുടങ്ങും. കാരണം വെച്ചാൽ വത്തക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഇവർ വത്തക്ക കഴിക്കാനും ഒക്കെ വരും.
വരാൻ സാധ്യതയുണ്ട്. അപ്പൊ
അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇന്ന് ജസ്റ്റ് ചെയ്ത് പിന്നെ നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അതിനായിട്ടുള്ള സംഗതികളൊക്കെ നമുക്ക് കിട്ടും, ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും.
കഴിക്കാന് ഇതിനൊക്കെ വരും. ആ ചെയ്ത് വെക്കണ വെച്ചിട്ടാ ഞങ്ങള്. ബന്ധപ്പെട്ട് എടുക്കുന്നു.
അപ്പോൾ അതൊക്കെ കറക്റ്റ്. പിന്നെ ഇതിന് സബ്സിഡി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
സബ്സിഡി ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്,
സബ്സിഡി എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ക്ലിയർ ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. മാഡം ഇന്നലെ ഇവിടെ വന്നിരുന്നു. മാഡം നല്ല സ്വഭാവം, നല്ല ഇതായിരുന്നു.
ആ
ഞങ്ങളായിട്ട് നല്ല, ഞങ്ങൾ ഈ യുവാക്കളായ കാരണം മാഡത്തിന് ഭയങ്കര താല്പര്യമായിരിക്കണം.
അതെ അതെ. ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ വിളിക്കും, നിർദ്ദേശങ്ങൾ തരും.
ആ ആ
അങ്ങനത്തെ ഇതൊക്കെ ഇന്നലെ ഇവിടെ വന്ന് പോയിരുന്നു.
ആ നല്ല സപ്പോർട്ടാണല്ലേ?
നല്ല സപ്പോർട്ടാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം അങ്ങക്ക് ആ പാടം മൊത്തം ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്, ആ തല വരെ.
ആ, സെറ്റപ്പിലാണല്ലേ?
ആ പിന്നെ എന്താണ് നിങ്ങളെ നിർദ്ദേശം കറക്റ്റ് കഴിഞ്ഞാൽ ഇതേ കെട്ട് വരുന്ന കൊല്ലം തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതുവരെ ഉണ്ടാക്കും മൊത്തമായിട്ട്.
നമ്മളെ ഓരോ സെറ്റപ്പും വളർന്നുകൊണ്ട് വരണം. നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളുണ്ടാവും.
ആ അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതുവരെ ഉണ്ടാക്കും ആ തല വരെ.
അത് നിങ്ങൾ ചെയ്താൽ മതി, സപ്പോർട്ട് നമ്മൾ തരും. നമ്മുടെ സുഹൃത്തുക്കളുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാർ അത്യാവശ്യം നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ കൃഷിഭവനും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്ര ഏരിയ ഇവർ ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ദാ ഈ ഒരു ഏരിയ മൊത്തം അവർ കൃഷി ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
അടുത്ത വർഷമാകുമ്പോഴത്തേനൊക്കെ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമ്മളെ സപ്പോർട്ട് എങ്ങനെ ആയാലും നമ്മൾ അവർക്ക് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഇവരെ നാട്ടുകാരും നമ്മളെ നാട്ടുകാരും എല്ലാവരും ഇവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഗവൺമെൻറ് ഇതിനുള്ള സബ്സിഡിയും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടുകളും കൊടുക്കുമ്പോഴാണ് ഈ യുവ കർഷകർക്ക്, പുതിയ തലമുറകൾക്ക് ഒരു ആത്മവിശ്വാസം, ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. യുവാക്കൾ കൃഷിയിലോട്ട് വരുമ്പോഴാണ് നമുക്ക് നമ്മളെ നാട്ടിൽ അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കാൻ, നല്ല പച്ചക്കറികളും നല്ല ഫ്രൂട്ട്സുകളും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് നാട്ടിലുള്ള ആൾക്കാർക്ക് നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക്, ആദവനാടുള്ള ഈ പഞ്ചായത്തിലുള്ള ഈ യുവ കർഷകർക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഉണ്ടെങ്കിലേ. കാരണം വെച്ചാൽ ഇത് നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ നാട്ടുകാരനെ കഴിക്കുമ്പോഴാണ് ഇവർക്ക് നല്ല രീതിയിലുള്ള ജീവിത വരുമാനമാവുള്ളൂ, നാട്ടുകാർക്ക് നല്ല ആരോഗ്യമുള്ള ഭക്ഷണം കിട്ടുള്ളൂ. പുറത്തുനിന്ന് വരേണ്ട ഒരുപാട് കെമിക്കൽ അടിച്ചുകൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മളെ കേരളീയർ കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള കർഷകരെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പിന്നെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള ഫുഡ് കിട്ടില്ല. ഏതായാലും വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ തന്നെ ഇവിടെ വന്ന് കണ്ട് ഏതായാലും ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ചെയ്യും. ഇതിൻ്റെ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമും പിന്നെ അതുപോലെ തന്നെ അടുത്ത കൃഷികളും കൃഷി രീതികളെല്ലാം നമ്മൾ ഇതിൽ ചെയ്യും. ഇതുപോലത്തുള്ള കർഷകരെ നമ്മൾ ഉയർത്തി കൊടുത്താൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. ഏതായാലും പുതിയ ടെക്നോളജികളൊക്കെ ദാ ഈ ഒരു ഭാഗത്ത് ഉപയോഗിച്ചിട്ടാണ് ഇവരിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഏതായാലും എല്ലാവരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ നമ്മളെ ചാനലിനുള്ള സപ്പോർട്ടും ഉണ്ടായിക്കോട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉണ്ടാവും. ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ.